രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
Thiruvali Kottala തോട്ടിലേക്ക് അറവ് മാലിന്യങ്ങൾ വൻതോതിൽ തള്ളിയതോടെ പരിസരം ദുർഗന്ധമയം. തോട്ടിലേക്ക് തള്ളിയ മാലിന്യങ്ങൾ പാലത്തിലും റോഡിലുമായി ചിതറിക്കിടക്കുന്നു. തിരുവാലിയിൽ നിന്ന് ഫയർഫോഴ്സ് എത്തിയാണ് റോഡ് വൃത്തിയാക്കി അണുവിമുക്തമാക്കിയത്.
കഴിഞ്ഞ ദിവസം രാവിലെയാണ് മാലിന്യം ഇവിടെ വൻതോതിൽ തള്ളിയ നിലയിൽ കണ്ടെത്തിയത്. വിവരം അറിയിച്ചതിനെ തുടർന്ന് സ്ഥലത്തെത്തിയ ഫയർഫോഴ്സ് റോഡിലുണ്ടായിരുന്ന മാലിന്യങ്ങൾ വൃത്തിയാക്കി ബ്ലീച്ചിംഗ് പൗഡർ വിതറി അണുവിമുക്തമാക്കി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടിയും സ്ഥലത്തെത്തിയിരുന്നു.
തിരുവാലി പഞ്ചായത്തിലെ കോട്ടോല പാലത്തിന് മുകളിൽ ഏതോ സാമൂഹ്യ ദ്രോഹികൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട് അറവ് മാലിന്യങ്ങൾ ബൾക്കായി തള്ളുകയും പാലത്തിന്റെ മുകളിലടക്കം വളരെ ദുർഗന്ധം വമിക്കുന്ന രീതിയിൽ മാലിന്യം കാണപ്പെടുകയും ചെയ്തു. അതുമായി ബന്ധപ്പെട്ട് മറ്റേ കുറ്റക്കാരെ കണ്ടെത്തി ശിക്ഷണ നടപടികൾ സ്വീകരിക്കണമെന്ന് മറ്റേ പഞ്ചായത്ത് പ്രസിഡന്റ് എന്ന നിലയിൽ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. സാമൂഹ്യ ദ്രോഹപരമായ ഈ പ്രവർത്തനം നടത്തുന്ന ആളുകളെ കണ്ടെത്തി അവർക്ക് തക്കതായ ശിക്ഷ നൽകിക്കൊണ്ട് മാത്രമേ ഇതിനെ തടഞ്ഞു നിർത്താൻ കഴിയുള്ളൂ. ഈ പരിസരവാസികൾക്കും കുടിവെള്ളം ഉൾപ്പെടെ മലിനമാകുന്ന തരത്തിലുള്ള മാലിന്യങ്ങൾ തള്ളുന്ന അവസ്ഥ വളരെ ഭീകരമാണ്. ഇത്തരം അവസ്ഥ തുടർന്നു പോയാൽ എന്തു തന്നെയായാലും അവരെ കണ്ടെത്തുന്ന ആവശ്യമായിട്ടുള്ള നടപടികൾ പരിസര നാട്ടുകാരെന്ന നിലയിൽ ഞങ്ങളുടെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകും.
സംഭവത്തിൽ പോലീസ് കേസെടുത്തു. വലിയ പെരുന്നാൾ അറവുമായി ബന്ധപ്പെട്ട അവശിഷ്ടങ്ങളാണ് പാലത്തിൽ നിന്ന് തോട്ടിലേക്ക് തള്ളിയത്. News bureau, Thiruvali.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ സ്കൈ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു സ്കൈ സുരക്ഷ gold purchase scheme. Sky Gold, elegance of beauty, Perinthalmanna, Nilambur, Ponnani.